Hello dears, welcome back to my channel. ദേ വീണ്ടും വന്നിരിക്കുന്നു അടിപൊളി കോംബോയും ഓഫർ റേറ്റൊക്കെ ആയിട്ടുള്ള കുറേ പ്ലാന്റ്സുകളും. നമ്മുടെ സീസൺ ഇങ്ങനെ ലേറ്റായിട്ടാണ് നമുക്ക് ഈ വർഷം സീസൺ വന്നത്. നവംബർ വരെ മഴയായിരുന്നു. പക്ഷെ അതിനുശേഷം ഇപ്പോൾ അടിപൊളിയായിട്ട് എല്ലാ സ്ഥലത്തും ഈ ബൊഗൻവില്ല ഉള്ളൂ അല്ലേ. ബൊഗൻവില്ലയ്ക്ക് വേണ്ടിയിട്ട് ഒരു സിനിമ വരെ ബൊഗൻവില്ലയുടെ പേരിലിറങ്ങി. അതുപോലെ തന്നെ ഒരുപാട് ഇങ്ങനത്തെ ഈ റീൽസും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ ഓരോ വഴിക്ക് പാസ് ചെയ്യുന്ന ആളുകളും ഒക്കെ ഈ റീൽസ് ഇടുന്ന കാണുമ്പോഴേക്കും നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് ചെടികളിപ്പം ഞാൻ സെയിൽ ചെയ്യാത്തതുകൊണ്ടാണോ എന്താണോ എന്ന് എനിക്കറിയത്തില്ല, എഗ്ലോണിമ ബൊഗൻവില്ല എന്ന് പറയുമ്പോഴേക്കും ഇപ്പോഴും ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പോൾ ഈ ബൊഗൻവില്ല ഇങ്ങനെ ഇപ്പം എല്ലാ സ്ഥലത്തും നമ്മുടെ വീടിൻ്റെ സൈഡിൽ കൂടെ നോർമലി ലോക്കൽ പ്ലാന്റ്സുകളാണെങ്കിലും ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ഫ്ലവർ ആയേക്കുന്ന സമയമാണ്. നമ്മളെല്ലാവരും ഈ ചെടികളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ പൂക്കളുടെ സൗന്ദര്യം ആസ്വദിക്കാത്തവരായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള എല്ലാവരും തന്നെ ഇതിനകത്ത് എത്ര മാത്രം സമയങ്ങളാണ് സ്പെൻഡ് ചെയ്യണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തന്നെ ടൈം കിട്ടുന്നില്ല. ഒരുപാട് കളക്ഷൻസൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വീടിൻ്റെ പണികൾ നടക്കുന്നുള്ളതുകൊണ്ട് എന്താ പറയുക, എൻ്റെ കളക്ഷൻസ് കുറച്ചേക്കാണ്. എൻ്റെ സെയിൽ പ്ലാൻസുകളാണ് ഇപ്പോൾ എനിക്ക് കൂടുതലും. കളക്ഷൻസ് കുറച്ചുണ്ട്, ഇനി അതൊക്കെ കുറച്ചുകൂടെ നല്ല രീതിയിലേക്ക് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്യണം എന്നുള്ളതാണ് വിചാരിക്കുന്നത്. നെക്സ്റ്റ് സീസൺ ആകുമ്പോഴേക്കും അടിപൊളിയാക്കണം എന്നൊരു മനസ്സിലൊരു ഭയങ്കരമായിട്ടുള്ളൊരു ആഗ്രഹമുണ്ട്. ഇതൊക്കെ നമ്മുടെ റൂബിയുടെ കളറൊക്കെ കേട്ടോ. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് റൂബി, ഫൈറോപ്പാല് അങ്ങനത്തെയൊക്കെയുള്ളൊരു നേരത്തെ നമ്മൾ ആദ്യം മുതലേ സെയിൽ ചെയ്തുകൊണ്ടിരുന്നൊരു വെറൈറ്റികളാണെങ്കിലും ഈ ഫ്ലെയിം അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, ബ്രൈറ്റ് ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ എത്ര നല്ല കുറേ മൾട്ടി കളേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും ഒരു പെറ്റൽസിൽ തന്നെ ഒരുപാട് കളർ കയറി വന്നിട്ടുണ്ടെങ്കിലും ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ഷോ ആണ് ഈ ഒരു റൂബി ഫൈറോപ്പാലിലൊക്കെ വെറൈറ്റികൾക്ക് കേട്ടോ. അതുകൊണ്ടാണ് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടണത്. കാരണം ഇതൊന്നും കറക്റ്റായിട്ട് അറിയില്ലാത്ത ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഓരോ പ്ലാന്റ്സിൻ്റെ I D ഞാൻ താഴെ എഴുതി വെക്കണത്. അത് ഞാൻ മാക്സിമം എൻ്റെ വീഡിയോസിൽ എല്ലാത്തിലും അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. പിന്നെ എഡിറ്റ് ചെയ്യുമ്പോഴേക്കും എന്തെങ്കിലും കാരണത്തുള്ള തിരക്കിലൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിലാണ് ഞാൻ ഓരോ പ്ലാന്റിൻ്റെ I D correct എഴുതാത്തത്. അല്ലാത്ത എല്ലാ പ്ലാന്റ്സിൻ്റെ I D എഴുതിയിട്ടാട്ടോ ഞാൻ പോകുന്നത്. ഫസ്റ്റ് ഇതിനകത്തേക്ക് വരുന്ന ആളുകൾക്ക് അതൊക്കെ ഒരുപാട് ഹെൽപ്പാവുമെന്ന് പല ആളുകളും മെസ്സേജ് ഇടാറുണ്ട്. അതുപോലെ തന്നെ ഇത് ഏതൊക്കെ പ്ലാന്റുകളാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്, അല്ലെങ്കിൽ ഇനി ഏതൊക്കെ കളക്ട് ചെയ്യണം, ന്യൂ ബിഗിനേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ആവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ വീണ്ടും ഇതൊക്കെ അപ്ലോഡ് ചെയ്യണത്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ വെറുതെ കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ കിട്ടുന്നത്? അടിപൊളി ഹൈബ്രിഡ് ബോഗൻവില്ല കിട്ടും. നമ്മുടെ ലാസ്റ്റ് വിന്നർ ഉണ്ടല്ലോ, ഒരുപാട് യൂഷ്വലി നമുക്ക് എപ്പോഴും കമൻറ്റ്സ് ഇട്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള കമൻറ്റ്സ് ഇടുന്ന ഒരു വിന്നർ തന്നെയാട്ടോ നമുക്ക് വിന്നറായിട്ട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു സന്തോഷമുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ലിസ്റ്റിനകത്ത് കുറച്ച് ആളുകളുണ്ട് എപ്പോഴും തന്നെ എനിക്ക് യൂഷ്വലി നല്ല നല്ല കമൻറ്റുകൾ അയക്കുന്നവരാണ്. അപ്പോൾ എൻ്റെ പ്രാർത്ഥന എപ്പോഴും എപ്പോഴും അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇനിയത്തെ നമ്മുടെ ഫെബ്രുവരിയിലേക്കായിട്ട് കമൻറ്റുകൾ ഇട്ടോളൂ. അടിപൊളിയായിട്ടുള്ള ഹൈബ്രിഡ് ബോഗൻവില്ല തന്നെയായിരിക്കും ഞാൻ ഗിഫ്റ്റ് തരുന്നത്. അപ്പോൾ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇടുന്നത് കൊണ്ട് നിങ്ങൾക്ക് ആർക്കും നിരാശപ്പെടേണ്ടതില്ല, ആരും നിരാശപ്പെട്ട് പോകേണ്ടതില്ല. നല്ല കമൻറ്റുകൾ പൂവിനെക്കുറിച്ചിട്ടും നമ്മുടെ ഈ ഒരു പൂക്കളുടെ സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊക്കെ നന്നായിട്ട് നിങ്ങൾ ഇട്ടോളൂ. നമ്മൾ കമൻറ്റ് പിക്കറിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം യൂഷ്വലി ഇടുന്ന വീഡിയോസിൽ നിന്നും ഞാൻ തന്നെ സെലക്ട് ആക്കിയിട്ടുള്ള കുറച്ച് കമൻറ്റ്സ് അങ്ങനെ ചൂസ് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഫെബ്രുവരിയിൽ ഓരോ വീഡിയോസും ഓരോ ആഴ്ച അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൽ നിന്നുമായിരിക്കും ഞാൻ വിന്നറെ ചൂസ് ചെയ്യണത്. ലോക്കൽ പ്ലാന്റ്സുകളൊന്നുമല്ല, നല്ല ഹൈബ്രിഡ് പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ ഞാൻ ഗിഫ്റ്റായിട്ട് തരണത്. ഇതൊക്കെ ഹൈബ്രിഡ് ഒറിജിനൽ ബ്രസ പീച്ചാണ് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് വരുന്നുണ്ട്. ഈ കയാട്ടയുടെ വെറൈറ്റിയൊക്കെ ബ്രസ്സയാണെന്നും പറഞ്ഞിട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് പർച്ചേസ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ബ്രസ്സയുടെ കളറുകൾ നല്ല രീതിയിൽ വെയിൽ കിട്ടണതും സൺലൈറ്റ് വരുമ്പം ഉള്ള ഒരു ചേഞ്ചും എല്ലാം നല്ല, ഇത് എഡിറ്റിംഗ് ഒന്നും അല്ല, അല്ലെങ്കിൽ എഫക്റ്റീവായിട്ടുള്ള ഒന്നും ചെയ്തിട്ടില്ല. ഇതാണ് ബ്രസ്സയുടെ ഒറിജിനൽ കളർ കേട്ടോ. നല്ലൊരു പ്രത്യേക ഷെയ്ഡാണ്, പീച്ചെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു എന്തോ ഒരു പ്രത്യേകതയുള്ളൊരു പ്ലാന്റ് തന്നെയാണ് ബ്രസ്സ. അപ്പോൾ അത് പ്രൊഡക്ഷൻ ആണെങ്കിലും ഭയങ്കരമായിട്ട് ഡിലേ വരുന്നതാണ്. ഒരു ആയിരം പ്രൊഡക്ഷനൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണമൊക്കെ കിട്ടുന്നുള്ളൂ എന്നുള്ള രീതിയിലാണ് നമുക്കും. ഞാനിത് പ്രൊഡക്ഷൻ ചെയ്യാറില്ല, ഞാൻ വാങ്ങിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന നഴ്സറികളിൽ അതാണ് പറയണത്. ആദ്യം മുതലേ എൻക്വയറി ഉള്ളതാണ്. ഇപ്പോഴും ഒരുപാട് ലിസ്റ്റിനകത്തുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ ബ്രസ്സ പീച്ച് എന്ന് പറഞ്ഞ ടോപ്പ് റെയർ വെറൈറ്റി തന്നെയാണ്. കാരണം അത്രയ്ക്ക് ഡിലേ പ്രൊഡക്ഷൻ അല്ലെങ്കിൽ ലേറ്റായിട്ട് ഒരുപാട് നമുക്ക് താമസിച്ചിട്ട് കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അത്രയും ഭംഗിയാണ്, നല്ല ഇടതൂർന്ന നല്ല കട്ട കട്ടയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാവുന്നത്. അത് ഈ ഇമ്പോർട്ട് ചെയ്ത് കയറി വരുന്ന തായ്ലൻഡ് മലേഷ്യൻ വെറൈറ്റികളുടെ പ്രത്യേകതയാണ് നല്ല കൊല കുത്തി പൂക്കുക എന്ന് പറയുന്ന പോലെ അങ്ങനെ നല്ല കട്ടിയായിട്ട് പൂക്കൾ വരണത് കേട്ടോ. അപ്പോൾ ബ്രസ്സ നല്ല രീതിയിൽ കണ്ടോളൂ കേട്ടോ. നമുക്ക് ഞാൻ കാണിക്കുന്ന സൈസുകൾ തന്നെയുള്ള പ്ലാന്റ്സുകളാണ് യൂഷ്വലി സെയിൽ ചെയ്യുന്നത്. അത് കോംബോയാണെങ്കിലും ഞാൻ കറക്റ്റായിട്ടുള്ള സൈസ് കാണിക്കാറുണ്ട്. സൈസ് കണ്ടിട്ട് പർച്ചേസ് ചെയ്യുക. പെറ്റ് സർവീസ് അവൈലബിൾ ആണ്. കാസർഗോഡ് ടു തിരുവനന്തപുരം എല്ലാ എൻ എച്ച് റോഡുകളും കവർ ചെയ്തിട്ടാണ് പെറ്റ് സർവീസ് പോകുന്നത്. ചെന്നൈ, ബാംഗ്ലൂർ ഒക്കെ മെയിൻ സിറ്റീസും ഔട്ട് ഓഫ് സ്റ്റേറ്റ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ മെയിനായിട്ടും D T D C കൊറിയറാണ് എല്ലാ ദിവസവും കൊറിയർ ചെയ്യുന്നത്. സ്പീഡ് പോസ്റ്റ്, പ്രൊഫഷണൽ കൊറിയർ ഒക്കെ വീക്കിലി ഒരു ദിവസം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് രീതിയിലുള്ള കൊറിയറാണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പ്രത്യേകിച്ച് പ്ലാന്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ പറയുക. അതുപോലെ ഇന്ന് നമ്മൾ കാണിക്കുന്നത് കുറച്ച് ലോ ബഡ്ജറ്റ് റേറ്റിനായിട്ടുള്ള പ്ലാന്റ്സുകളാണ്. അപ്പോൾ ആ ഇത് നമ്മുടെ റൂബി റെഡ് ആണ് കേട്ടോ. ഞാൻ ത്രീ സ്റ്റാറിൻ്റെ ഇടയ്ക്ക് റൂബി വന്നപ്പോൾ അതൊന്ന് പ്രത്യേകം പറയാം കേട്ടോ. ഞാൻ ഇതിനകത്ത് എഡിറ്റിങ്ങിൽ ത്രീ സ്റ്റാറിന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ, അത് റൂബിയാണ് കേട്ടോ. അപ്പോൾ ഇത് ത്രീ സ്റ്റാറിൻ്റെ വേറൊരു മൾട്ടി കളർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനാണ് ഞാൻ റെഡ് ത്രീ സ്റ്റാർ എടുത്ത് കാണിച്ചത് കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് സെയിലിന് വന്നിരിക്കുന്നത് തായ്ലൻഡ് ഇത്രയും വലിയ തായ്ലൻഡ് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള ഇത്രയും വലിയ ത്രീ സ്റ്റാറാണ്. അതിനകത്ത് ഇങ്ങനെ തന്നെ ഇത്രയും കളേഴ്സാണ് കേട്ടോ. പക്ഷേ നമുക്ക് നേരത്തെ ഞാൻ വീഡിയോയിൽ കാണിച്ചത് റെഡ് മിക്സിംഗ് ആയിട്ടുള്ള ത്രീ സ്റ്റാറാണ്. ശരിക്കും സ്റ്റാർ ഷേപ്പ് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ആ ഒരു പെറ്റൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ക്ലിയർ ആവും. നല്ല സ്റ്റാർ ഇരിക്കുന്ന പോലെ തന്നെയാണ്, ശരിക്കും സ്റ്റാറിൻ്റെ നക്ഷത്രത്തിൻ്റെ ആകൃതി തന്നെയാണ് കേട്ടോ ഈ പെറ്റലിന് വരണത്.
ഇതും അടുത്ത ന്യൂ വെറൈറ്റിയാണ്. ബിദാദരിയുടെ വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന പ്ലാന്റുകളെല്ലാം അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്. പ്ലാന്റുകളുടെ സൈസും അതുപോലെ തന്നെ പിക്ചറിനകത്ത് കറക്റ്റ് ഇതുണ്ടോ, നല്ല വെരിഗേഷൻ കയറി വന്നിട്ടുള്ള, ഇതിനും ഒരു വൈറ്റ്, ലാവൻഡർ അല്ല, പിങ്ക് അല്ല, ഒരു വേറൊരു പ്രത്യേകിച്ചുള്ളൊരു കളർ കേട്ടോ. അതിൻ്റെ ആ ഒരു പെറ്റലിനകത്ത് വരുന്ന ആ ഒരു വെരിഗേഷൻ ആട്ടോ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്. പിന്നെ ഇങ്ങനെ വണ്ണമുള്ള അല്ലെങ്കിൽ റൗണ്ടിലായിട്ടുള്ള പെറ്റൽസ് എല്ലാം കുറച്ച് നാരോ മോഡലായിട്ടുള്ളൊരു പെറ്റലാണ് കേട്ടോ. ഇതൊക്കെ അടിപൊളി വെറൈറ്റികളാണ്. നല്ല ടോപ്പ് റെയർ വെറൈറ്റികളിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് കേട്ടോ. പെറ്റൽസിൽ ഇപ്പോൾ മൾട്ടി കളർ അല്ലെങ്കിൽ ഒരുപാട് കളർ ഡിഫറൻസ് എന്നൊക്കെ പറയുമ്പോഴേക്കും അതൊക്കെ ഇപ്പോൾ ഒരു ഒരുപാട് വരുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ അതേ അടുത്ത് തായ് സുവർണ അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് വൈറ്റും ഒരു യെല്ലോയും ഒരു ക്രീം കളറും കൂടിയിട്ടാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുവർണ ഗോൾഡ് എന്നാണ് ഇതിന് ശരിക്കും പറയണ പേര്. അപ്പോൾ സുവർണ ഗോൾഡ് കേട്ടോ, തായ് സുവർണ ഗോൾഡ്. ഇതിൻ്റെയും അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ ഈ ബിദാദരി, തായ് സുവർണ, ത്രീ സ്റ്റാർ ഒക്കെ, ചിത്ര ഒക്കെ നമ്മൾ ചിത്രയുടെ മൗണ്ടറിങ് ആണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കോംബോ വേണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം. അല്ലാന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്തോളൂ. കാരണം നമ്മളിപ്പം ലാസ്റ്റ് ഡേ ഗ്രൂപ്പിനകത്തേക്ക് തന്നെ നമ്മുടെ മൗണ്ടറിങ് ചിത്ര കുറച്ച് വെറൈറ്റികളൊക്കെ ഇട്ടപ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു വന്നത്. നമ്മുടെ ഫസ്റ്റ് കോംബോയാണ് വെരി ഇമ്പോർട്ടഡ്, ഇമ്പോർട്ട് ചെയ്ത് കയറി വന്നിട്ടുള്ള മലേഷ്യൻ വെറൈറ്റികളുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള പ്ലാന്റ്സുകളാണ്. മാജിക് ഐസ്ക്രീം, അതുപോലെ തന്നെ marble white, then summer white, മൂന്ന് പ്ലാന്റ്സ് ആണ് വരണത്. അത്യാവശ്യം നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഒരു സൈസിലുള്ള സെയിം സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഇൻഡിവിജ്വലി വില നിങ്ങൾക്കറിയാം. പക്ഷേ ഇതിപ്പോൾ നമ്മളൊരു ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. അധികം പീസുകൾ സ്റ്റോക്കില്ല. മൂവായിരത്തി എണ്ണൂറാണ് കേട്ടോ മൂന്ന് പ്ലാന്റിനും കൂടിയിട്ട്. അപ്പോൾ ഈ മാജിക് ഐസ്ക്രീമും മാർബിൾ വൈറ്റും സമ്മർ വൈറ്റും എല്ലാത്തിൻ്റെയും വില അത്യാവശ്യം നമ്മുടെ അടുത്ത് കാറ്റലോഗും അതുപോലെ തന്നെ ഇതിനു മുമ്പ് പർച്ചേസ് ചെയ്തേക്കണവരാണ് ഒക്കെ അറിയാം കേട്ടോ. പ്ലസ് ഈ ഇനി അനദർ കോംബോ, ഈ നാല് പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. മഹാറാണി കൂടിയിട്ട് ഞാൻ ഈ ഒരു കോംബോയിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ടോപ്പ് റെയർ ആയിട്ടുള്ള ഒരു നാല് വെറൈറ്റികൾ അത്യാവശ്യം ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇത് നാലെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കോംബോയിൽ മൂന്നെണ്ണമാണ് മൂവായിരത്തി എണ്ണൂറ്. രണ്ടാമത്തെ കോംബോയിൽ ഈ നാലെണ്ണം ഒരു മഹാറാണിയുടെ ഇതേ സൈസുള്ള ഒരു പ്ലാന്റും കൂടിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കോംബോ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫസ്റ്റ് കോംബോയിൽ മൂന്ന് പ്ലാന്റേ ഉള്ളൂ, മൂവായിരത്തി എണ്ണൂറ്. സെക്കൻഡ് കോംബോയിൽ നാല് പ്ലാന്റ് ഉണ്ട്. Magic ice cream, summer white, marble white and top rare Maharani. നാല് പ്ലാന്റിനും കൂടിയിട്ട് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റ്സിൻ്റെ വില കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്കിത് അത്രയ്ക്ക് ബഡ്ജറ്റാണെന്നുള്ളത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. അധികം സ്റ്റോക്കില്ല കേട്ടോ. അതുകൂടി പ്രത്യേകിച്ച് പറയുകയാണ്. മൂന്ന് പ്ലാന്റിന് മൂവായിരത്തി എണ്ണൂറ്, നാല് പ്ലാന്റിന് നാലായിരത്തി അഞ്ഞൂറ്റി അമ്പത്, അധികം സ്റ്റോക്കില്ല. ഇത് അത്യാവശ്യം സൈസറായിട്ടുള്ള പ്ലാന്റാണ്. ലോ റേറ്റിനാണ് ഞാൻ കൊടുക്കുന്നത്. കാരണം ഞാൻ എപ്പോഴും ചെയ്യുന്നത് ഇമ്പോർട്ട് ചെയ്ത് വന്നിട്ടുള്ള മലേഷ്യൻ തായ്ലൻഡ് വെറൈറ്റികളാണ് ഞാൻ എപ്പോഴും സെയിൽ കൂടുതൽ ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് കൂടുതൽ എൻക്വയറി വരണത് ലോ റേറ്റ് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കാണുമ്പോൾ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള കസ്റ്റമേഴ്സിൻ്റെ അഭിപ്രായം മാനിച്ചുകൊണ്ടിട്ടാണ് നമ്മൾ ഇങ്ങനത്തെ ലോ റേറ്റ് സാധനങ്ങൾ വരുമ്പം ഒട്ടും തന്നെ പ്രോഫിറ്റ്, നിങ്ങൾക്ക് ആ പ്രോഫിറ്റ് കറക്റ്റായിട്ട് അറിയാം. എനിക്ക് ആ കൊണ്ടുവരുന്ന ട്രാൻസ്പോർട്ടിങ്ങും അതുപോലെ ചെറിയൊരു ഏറ്റവും ചെറിയൊരു പ്രോഫിറ്റ് മാത്രം ആഡ് ചെയ്തിട്ടാണ്. കാരണം ഇത് ഏറ്റവും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ടുള്ള ലോ ബഡ്ജറ്റ് റേറ്റ് പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ ഹൈ ബഡ്ജറ്റ് റേറ്റ് പ്ലാന്റുകൾ നമ്മുടെ കയ്യിലുണ്ട്, ഇമ്പോർട്ട് ചെയ്ത് കയറി വന്നതുകൊണ്ട് അതെല്ലാവർക്കും ഫിനാൻഷ്യൽ ഒരുപോലെ ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാർക്കും കളക്ട് ചെയ്യാൻ പാകത്തിനുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു പ്ലാന്റുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രൂപ്പിനകത്തേക്ക് ഇട്ടപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല രീതിയിലുള്ള റെസ്പോൺസുകളായിരുന്നു. ചിത്രയുടെ മൗണ്ടറിങ്, തിമ്മയുടെ പിങ്ക്, അടിപൊളി നല്ല വെരിഗേഷൻസ് ഒക്കെ വന്നിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാട്ടോ. അതുപോലെ സൈസ് നല്ല അടിപൊളി സൈസാണ്. ഞാനിതിൻ്റെ പാക്കിങ് സ്റ്റാർട്ടാക്കിയിട്ടില്ല, അപ്പോൾ കിട്ടുമ്പോഴേക്കും നിങ്ങൾ റെസ്പോൺസ് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ ഇത് ലാവൻഡറിൻ്റെ ഒരു വലിയ പ്ലാന്റ്, then king marble, നാലും അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റുകളാണ്, വലിയ പ്ലാന്റുകളാണ്. പിന്നെ ഇത് വിത്ത് പോട്ട് എടുക്കണമെന്നില്ല, കാരണം ഇത് റയർ ഇമ്പോർട്ടഡ് വെറൈറ്റീസ് അല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ റൂട്ട് അത്യാവശ്യം നല്ല മെച്യൂരിറ്റി ആയിട്ടുള്ള റൂട്ടാണ്. അപ്പോൾ ഞാനിത് വെയർ പോട്ടാണ് കൂടുതൽ പ്രിഫർ ചെയ്യണത്. കാരണം നമ്മൾ ലോ റേറ്റ് പ്ലാന്റ് ആകുമ്പോഴേക്കും അതിൻ്റെ കൊറിയർ വെയിറ്റ് മാത്രം കൂടി പോവരുതല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ നാല് ഇത്രയും വലിയ സൈസായിട്ടുള്ള പ്ലാന്റുകൾക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് നമ്മുടെ വില വരുന്നത്. ഓരോ പ്ലാന്റിൻ്റെയും വിലയും കാര്യങ്ങളും വ്യക്തമായിട്ട് സൈസും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചിട്ട് ഒന്നുകൂടി പറയാം.
ഐഡിയ ഉണ്ട്.
King marble, lavender, then മോണ്ടറിങ് Chithra and Thima, നാല് വെറൈറ്റികളാണ് കേട്ടോ. നാലും അടിപൊളി സൈസായിട്ടുള്ള പ്ലാന്റാണ്, അടിപൊളി പ്രൈസ് റേഞ്ചുമാണ് കേട്ടോ. വേർപോട്ട് പർച്ചേസ് ചെയ്താൽ മതി. അടുത്തത് വെരിഗേഷൻ വന്നിട്ട് ഹവായ് വയലറ്റ്, മറ്റേതിന് ഹവായ് ഓറഞ്ച് എന്നും പറയാറുണ്ട്, ഓറഞ്ച് ഐസ് എന്നും പറയാറുണ്ട് കേട്ടോ. ഒരു ഓറഞ്ച് കളറാണ്. അതുപോലെ തന്നെ മോണ്ടറിങ്ങിൻ്റെ ചിത്ര, മൂന്നും നല്ല അടിപൊളി പ്ലാന്റ്സുകളാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരണത്. ഇത് കവർ പാക്കറ്റാണ് കേട്ടോ. ഹവായി ഇത് കവർ പാക്കറ്റാണ്. കൂടുതൽ പോട്ട് പാക്കറ്റും ഉണ്ട്, കവർ പാക്കറ്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് ഹവായി ഓറഞ്ച് എന്നും പറയും, അതുപോലെ തന്നെ ഓറഞ്ച് ഐസ് എന്നും പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ഐഡിയ എനിക്ക് അത്രയ്ക്ക് അറിയത്തില്ല, രണ്ട് രീതിയിലും ഇതിൻ്റെ പേര് പറയാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഐഡിയ ക്ലിയർ ആയിട്ടുള്ളവർ അതും കൂടി ഒന്ന് പറയുക കേട്ടോ. ഇത് മോണ്ടറിങ് ചിത്ര. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റും കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ സെറ്റ് ചെയ്യുന്നത്. ഇതിനകത്ത് ഈ ഹവായിയുടെ ഈ പ്ലാന്റ് വേർപോട്ടിൽ ഞാൻ കംഫർട്ടല്ല കേട്ടോ, കാരണം അത് അത്യാവശ്യം നല്ല റയർ വെറൈറ്റിയാണ്. അതുപോലെ തന്നെ ഓറഞ്ച് ഐസും. മറ്റേത് ചിത്രം എനിക്ക് കുഴപ്പമൊന്നുമില്ല, ആ വേർപോട്ട് അയക്കണതിന് കുഴപ്പമൊന്നുമില്ല. കാരണം ഞാൻ ഇത് നമ്മുടെ ഹവായിയുടെ വയലറ്റിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു പ്ലാന്റ് ഇതിനകത്ത് എല്ലാത്തിലും തന്നെ പൂക്കളൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ ഞാൻ ഒരു ബുഷി കാണിച്ചു തരണമെന്നുള്ളൂ കേട്ടോ. ഹാങ്ങിങ്സിനൊക്കെ ബെസ്റ്റ് പ്ലാന്റ് ആണ്, അടിപൊളി പ്ലാന്റ് ആണ്. ഹാങ്ങിങ് പ്രിഫർ ചെയ്യണവർക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ ബൊഗൻവില്ല കൂടുതലും ആളുകൾ ഹാങ്ങിങ്ങിലേക്ക് ചേഞ്ച് ആയിട്ടുണ്ട്. കാരണം അതിൻ്റെ ഭംഗിയും ആ ഒരു ഹാങ്ങിങ് പോട്ടിൽ ഇങ്ങനെ നിറഞ്ഞ് പൂവായിട്ട് കിടക്കണ കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ ഹാങ്ങിങ് പ്രിഫർ ചെയ്യുന്ന പ്ലാന്റ്സുകൾ പ്രത്യേകിച്ച് എടുത്ത് പറയണത് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടിയിട്ട് ഇന്നത്തെ കോംബോ റേറ്റ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പതാണ്. അധികം സ്റ്റോക്ക് ഇല്ല. അപ്പോൾ ഞാൻ സ്റ്റോക്ക് ഉള്ളതിന് പ്രത്യേകിച്ച് സ്റ്റോക്ക് ഉണ്ടെന്ന് പറയും, സ്റ്റോക്ക് കുറവിൻ്റെ പ്രത്യേകിച്ച് പറയും കേട്ടോ. ഇതൊക്കെ അതിൻ്റെ സൈസ് ഒന്ന് കാണിക്കണതാണ്. ഇത് ലാവൻഡറും അതുപോലെ തന്നെ കിങ് മാർബിളും അഞ്ഞൂറ്റി അറുപതാണ് കോംബോ റേറ്റ് വരണത്. അഞ്ഞൂറ്റി അറുപതിൻ്റെ പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കണ്ട് നോക്കട്ടോ. അത്രയ്ക്ക് അടിപൊളി പ്ലാന്റാണ്, നല്ല വലിയ പ്ലാന്റാണ്. വേറെ പോട്ട് എടുത്താൽ മതി, വിത്ത് പോട്ട് എടുക്കണമെന്നൊന്നുമില്ല. കാരണം ഈ ഒരു പോട്ട് എനിക്ക് തോന്നുന്നു ഒരു ഏഴ് കിലോ എട്ട് കിലോ വെയിറ്റ് വരുന്ന പോട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വേറെ പോട്ട് എടുത്തോളൂ കേട്ടോ, നല്ല സൈസിനാണ്. ഇത് കിങ് മാർബിളിൻ്റെയും അതുപോലെ ഡോൾഫിൻ പർപ്പിളിൻ്റെ, പർപ്പിളാണ് കേട്ടോ. ഒറ്റ പ്ലാന്റ്സേ ഉള്ളൂ, ആകെ സ്റ്റോക്ക് അതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കോംബോയാണ്, തൊള്ളായിരമാണ്. ഇതൊരു പ്രത്യേക ആട്ടോ, എനിക്ക് വീഡിയോസിൽ അത്രയ്ക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടോയെന്ന് അറിയത്തില്ല. വെരിഗേഷൻസിൽ വന്നിട്ട് പർപ്പിൾ കളർ, നമ്മൾ റൂബിയുടെ പർപ്പിൾ കളറാണ് ഇത് വന്നിരിക്കുന്നത്. ഡോൾഫിൻ റെഡ് അല്ല, പർപ്പിളാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റയർ വെറൈറ്റിയാണ്, ഒറ്റ പ്ലാന്റ് സ്റ്റോക്കുള്ളൂ കേട്ടോ, ആകെ ഈ ഒരു പ്ലാന്റ് സ്റ്റോക്കുള്ളേ. അപ്പോൾ ഇത് ഡോൾഫിൻ പർപ്പിൾ ആൻഡ് കിങ് മാർബിളും ഇതേ തൊള്ളായിരത്തിൻ്റെ പ്രൈസ് റേഞ്ചിന് തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചിത്ര മൗണ്ടറിങ്ങ വേണ്ടെന്നുണ്ടെങ്കിലും ഞാൻ അതേ പ്രൈസ് റേഞ്ചിന് തരും കേട്ടോ. അപ്പോൾ നിങ്ങളത് ചോദിച്ചാൽ മതി, ചിത്ര വേണ്ടെന്നുള്ളൊരു ചിത്ര മൗണ്ടറിങ് ചോദിക്കണം, കിങ് മാർബിൾ ആണെന്നുള്ളവർ കിങ് മാർബിൾ ചോദിച്ചാൽ മതി കേട്ടോ. ഇത് ഇത് സാധാ ഡോൾഫിൻ റെഡ്, സാധാ അല്ല, അത്യാവശ്യം നല്ല സൈസിനാണ്. ഞാൻ ഇന്ന് രാത്രിയാണ് കേട്ടോ ഇത് വീഡിയോ എടുത്തത്. അതുകൊണ്ട് അത്രയ്ക്കൊരു എല്ലാ ദിവസവും പകലെടുക്കുന്ന അത്രയും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, ഞാൻ റെക്കോർഡ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ടൊന്ന് നിങ്ങൾ നല്ല ക്ലാരിറ്റി ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഇത്. അതിൻ്റെ വ്യത്യാസം കാണിക്കാനാണ് ഡോൾഫിൻ റെഡോടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് ഡോൾഫിൻ റെഡും കിങ് മാർബിളും കൂടിയിട്ട് സെവൻ ഫിഫ്റ്റി. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് കേട്ടോ ഇത്. ഇതിനകത്ത് വേണമെങ്കിൽ ഈ ഒരു കോംബോ കൂടിയിട്ട് ഞാൻ സെയിം തന്നെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. ഈ ഒരു ഡോൾഫിൻ്റെ പർപ്പിളും അതുപോലെ തന്നെ ചിത്രയും കൂടിയിട്ട് സെറ്റ് ചെയ്ത് തരും. അല്ലാന്നുണ്ടെങ്കിൽ കിങ് മാർബിൾ കേട്ടോ. അപ്പം റെഡും പർപ്പിളും തമ്മിൽ വെരിഗേഷൻസ് ഇലയ്ക്ക് വ്യത്യാസമുണ്ട്, ഇലയുടെ വ്യത്യാസം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നാല് പ്ലാന്റുകളാണ്. നാല് പ്ലാന്റുകൾക്കും കൂടിയിട്ട് ആയിരം രൂപയെ വിലയുള്ളൂ. കിങ് മാർബിള്, ലാവൻഡർ, ഈ ഒരു പർപ്പിൾ കളറ്, ഈ ഒരു വൈറ്റ്, ഈ നാല് പ്ലാന്റ്സിനും കൂടിയിട്ട് ഒരുമിച്ച് എടുക്കുമ്പോഴേക്കും ആയിരം രൂപ മാത്രമാണ് പ്രൈസ് റേഞ്ച് ഉള്ളൂ. വേറെ പോട്ട് എടുത്താൽ മതി, വിത്ത് പോട്ട് എടുക്കണമെന്നില്ല. വിത്ത് പോട്ട് വേണമെന്നുള്ളവർക്ക് റീപോർട്ട് ചെയ്യേണ്ട, അങ്ങനെ തന്നെ കൊണ്ട് സെറ്റ് ചെയ്ത് വെക്കാം. ഈ സീസണിൽ അടിപൊളിയായിട്ട് ഫ്ലവേഴ്സ് കാണാം. വേറെ പോട്ട് ആകുമ്പോഴേക്കും ഒന്ന് സെറ്റായി ഒന്ന് പിടിച്ചൊക്കെ വരുമ്പോഴേക്കും നമുക്ക് ഫ്ലവേഴ്സ് ഈ ഒരു സീസണിൽ കാണാനായിട്ട് പറ്റില്ല. അപ്പോൾ അത് നിങ്ങളുടെ കംഫർട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടത്തിന് വിട്ടേക്കുകയാണ്. കാരണം വിത്ത് പോട്ട് എടുക്കുമ്പോഴേക്കും കോസ്റ്റ് കൂടുതലാവും, കൊറിയർ ചാർജ് കൂടുതലാവും. വേറെ പോട്ട് എടുക്കും അതനുസരിച്ചിട്ട് കുറവാണ്. കുറവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റ് പ്ലാന്റ്സുകൾ അയക്കുന്ന പോലെ അല്ല ബൊഗൻവില്ല, അത്യാവശ്യം കൊറിയർ ചാർജ് വരും. നമുക്കൊരു പ്ലാന്റൊക്കെ എടുത്ത് വരുമ്പോഴേക്കും ഒരു കിലോ അതിനകത്തൊരു നൂറ് ഇരുന്നൂറ് ഗ്രാം കൂടിയിട്ടുണ്ടെങ്കിൽ സ്വർണം തൂക്കുന്ന പോലെയാണ് ഡി ടി ഡി സിയിലൊക്കെ നമുക്ക് ഒരു കിലോ ഇരുന്നൂറ് ഗ്രാം വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് കിലോയുടെ വെയിറ്റ് ആണ് കേട്ടോ. അപ്പോൾ അത് കൂടിയിട്ട് പറയുകയാണ് രണ്ട് കിലോയുടെ വെയിറ്റ് ആയിട്ടാണ് നമുക്ക് വലിയ പ്ലാന്റ്സുകൾക്ക് നമ്മൾ വെയിറ്റ് കാൽക്കുലേറ്റ് ചെയ്യണത്. Then ഇത് അടുത്ത കോംബോ, ആ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞ കോംബോയാണ് കേട്ടോ, നാലെണ്ണം. പിന്നെ ഞാൻ ഓൾറെഡി ഒന്ന് പറഞ്ഞിരുന്നു ഗോൾഡൻ സുവർണ നമുക്ക് തായ് ഗോൾഡൻ സുവർണ വേണമെങ്കിൽ കോംബോയായിട്ട് ബിദാദരി, തായ് ഗോൾഡൻ സുവർണ ആൻഡ് ത്രീ സ്റ്റാർ നമുക്ക് വേണമെങ്കിൽ ഒരു കോംബോ സെറ്റ് ചെയ്ത് ആവശ്യമുള്ളവർക്ക് തരുന്നതാണ് കേട്ടോ. അല്ലാത്തവർക്ക് സിംഗിളായിട്ട് വാങ്ങിക്കാൻ ആവശ്യമുള്ളവർക്ക് സിംഗിളായിട്ട് വാങ്ങിക്കാം. അത്യാവശ്യം നല്ല സൈസിലായിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. വലിയ പ്ലാന്റാണ്, ചെറിയ സൈസുള്ള പ്ലാന്റ് അല്ല, അടിപൊളി വലിയ പ്ലാന്റുകളാണ് കേട്ടോ. ഇതും വേർപോട്ട് എടുക്കുന്നവർക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം അത്രയ്ക്ക് വലിയ പ്ലാന്റുകളായതുകൊണ്ട് വേർപോട്ട് ചെയ്യണതിന് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. ടോപ്പ് റെയറും അതുപോലെ തന്നെ റൂട്ട് അത്രയ്ക്കൊരു ഇതാവാത്ത പ്ലാന്റുകളാകുമ്പോഴേക്കും ഞാൻ വിത്ത് പോട്ട് തന്നെയാണ് കൊറിയർ ചെയ്യുന്നത്. എന്തുകൊണ്ടെന്നാൽ നമ്മളൊരു പൈസയ്ക്ക് പ്ലാന്റ് വാങ്ങിയിട്ട് അത് കൊറിയർ കാശിൻ്റെ പേരിൽ നമ്മുടെ പ്ലാന്റ് നഷ്ടപ്പെട്ട് പോവരുത് എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ. ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്തൊക്കെ ഞാൻ വേർപോട്ടായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഒരു ഇരുപത് പ്ലാന്റ് അയക്കുമ്പോൾ അതിനകത്തൊരു രണ്ടെണ്ണത്തിന് നല്ല രീതിയിൽ പ്രശ്നങ്ങൾ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം നമുക്ക് റീമേക്ക് ചെയ്യുക എന്നുള്ളത് നടന്നു പോവില്ല. അതുകൊണ്ടാണ് ഞാനിത് വിത്ത് പോട്ടിനകത്തേക്ക് മാറ്റിയത്. ഇത് ബ്ലൂ ഐസ് ട്രൈ കളറിൻ്റെ വെരിഗേഷൻ ഇല്ലാത്ത നോർമൽ വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് വെരിഗേഷൻസ് ഉള്ള ഉള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ വന്നിട്ടുണ്ട്. എനിക്ക് ഒന്നുകൂടെ ഒന്ന് സെറ്റായിട്ട് തന്നാൽ മതി എന്നുള്ളതാണ് ആഗ്രഹം. പെറ്റ് സർവീസൊക്കെ ആവശ്യമുള്ളവർക്കും ഇത് വിത്ത് പോട്ടേ അയക്കുള്ളൂ കേട്ടോ. ടോപ്പ് റെയർ വെറൈറ്റി ആയതുകൊണ്ടും വെരിഗേഷൻസ് പ്ലാന്റ് ആയതുകൊണ്ടും ചെറുതായതുകൊണ്ടും വിത്ത് പോട്ടേ അയക്കുള്ളൂ കേട്ടോ. ഇതാണ് നമ്മളുടെ വെരിഗേഷൻസ് ഇല്ലാത്ത ട്രൈ കളറിൻ്റെ നോർമൽ വെറൈറ്റിയുടെ പൂവിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു ഷേപ്പ് കാര്യങ്ങൾ. നമുക്കിപ്പോൾ വന്നിരിക്കുന്നത് കുറച്ച് നാരോ മോഡലാണ്. അടിപൊളി പ്ലാന്റാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഇങ്ങനെ ഒന്നും രണ്ടും പോട്ട്സിനകത്തൊക്കെ വെക്കണം. എല്ലാ പ്ലാന്റും അതിൻ്റെ ഭംഗി വരണമെന്നുണ്ടെങ്കിൽ സിംഗിൾ സിംഗിൾ പോട്ടിനേക്കാളും ഒരു വെറൈറ്റി തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് രണ്ട് പോട്ടൊക്കെ ആക്കി സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെരിഗേഷൻസിൻ്റെ പ്ലാന്റിൻ്റെ വില അത്യാവശ്യം എല്ലാവർക്കും അറിയാം. ഇത് വെരിഗേഷൻ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. ഈ വെരിഗേഷൻ കയറിയിട്ടുള്ളത് ടോപ്പ് റെയർ ആണ്. ഈ ഒരു വർഷമാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ നോർമൽ ട്രൈ കളറായിരുന്നു നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം നമുക്ക് അത്യാവശ്യം വെരിഗേഷൻസ് കയറിയിട്ടുള്ള ഈ ഒരു മോഡൽ പ്ലാന്റ്സ് കേട്ടോ. ഇതൊക്കെ ഞാൻ സ്റ്റാർട്ടിങ് സമയത്ത് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സെയിൽ ചെയ്തിട്ടുള്ള സൈസായിരുന്നു കേട്ടോ. ഇത്രയും വലിയ സൈസ് വരെ നമ്മുടെ അടുത്ത് ട്രൈ കളറിൻ്റെ വെരിഗേഷൻസ് കയറിയിട്ടുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്, അവൈലബിൾ ആയിരുന്നു, ഇപ്പോഴും അവൈലബിൾ ആണ്. കുഞ്ഞത് വേണ്ട ആളുകൾക്ക് ചെറിയ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ചെറിയ സൈസ് എന്നുണ്ടെങ്കിലും അത്യാവശ്യം റേറ്റഡ് ആണ് കേട്ടോ. ടോപ്പ് റെയർ വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല റേറ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പേര് tri colour blue eyes variegated plant കേട്ടോ. അപ്പോൾ ഇത് അവൈലബിൾ ആണ്. പിന്നെ എപ്പോഴും തന്നെ ഞാൻ പറയുന്ന പോലെ കാറ്റലോഗ് അവൈലബിൾ ആണ്. ന്യൂ കം ന്യൂ ആയിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നവരും വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ജോയിൻ ചെയ്യുന്ന ആളുകൾക്ക് കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻസിലും ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ കാറ്റലോഗ് ചോദിച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ റീസെൻ്റ് ആയിട്ടുള്ള കോമ്പോസ് ഒക്കെ ആകുമ്പോഴേക്കും നമുക്ക് അടുത്ത ആഴ്ചത്തേക്ക് സ്റ്റോക്ക് ഉണ്ടാവുമോ എന്നുള്ളത് ക്ലിയർ അല്ല. എങ്കിലും ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ള ആളുകളാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക.
കോളുകൾ ഒഴിവാക്കുക, മാക്സിമം കോളുകൾ ഒഴിവാക്കുക. ഞാൻ കോൾ എടുക്കത്തില്ല ഡേ ടൈം. അത് സാറ്റർഡേ സൺഡേ ആണെങ്കിൽ മാത്രമാണ് ഞാൻ കോളുകൾ എടുക്കത്തുള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്, ടീച്ചറാണ്. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് കോളുകൾ ചെയ്യരുത്. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിലും മെസ്സേജ് ആണെങ്കിലും നിങ്ങൾ വാട്സപ്പ് ത്രൂ ചെയ്തോളുക. എൻ്റെ ടൈം അനുസരിച്ചിട്ട് ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഈ ഒരാഴ്ചത്തെ വീഡിയോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ട ആളുകൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത ആളുകൾക്ക് ഡയറക്റ്റായിട്ട് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് ഡിസ്ക്രിപ്ഷൻസിൽ ഞാൻ എൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. കൊറിയറിൻ്റെ സർവീസുകളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റുകളുടെ വില ഞാനിതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കണം എന്ന ആവശ്യമുള്ളവർക്ക് സിംഗിൾ പ്ലാന്റ് ആയിട്ട് വാങ്ങിക്കാം കേട്ടോ. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഞാൻ ഓരോ പ്ലാന്റ്സിൻ്റെയും അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യുന്ന ഓരോ പ്ലാന്റുകളുടെയും കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. ന്യൂ ആയിട്ട് വരുന്ന പ്ലാന്റുകൾ ഞാനെല്ലാം വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഡയറക്റ്റ് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ മറക്കല്ലേ, വീഡിയോയ്ക്ക് കമൻറ്റുകൾ ഇട്ടോളൂ. നമ്മുടെ ഹൈബ്രിഡ് ബോഗൻവില്ല ഫ്രീ ആയിട്ട് ഗിഫ്റ്റുകൾ നേടിക്കോളൂ. അതൊരു അടിപൊളി ഓഫർ തന്നെയാണ്. കാരണം ഫ്രീ ഗിഫ്റ്റ് തരുന്ന പ്ലാന്റ് ലോക്കൽ പ്ലാന്റ്സുകളല്ല, ഹൈബ്രിഡ് നല്ല വെറൈറ്റികൾ തന്നെയാണ് ഞാൻ ഇത്രയും നാളും ഗിഫ്റ്റ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഫെബ്രുവരിയിൽ എൻ്റെ ഈ സ്നേഹസമ്മാനം ഏറ്റവും അർഹതയുള്ള കൈകളിലേക്ക് എത്തട്ടെ എന്നൊരു വിഷിങ്ങോട് കൂടിയിട്ട് thank you for watching. Plants വേണ്ട ആളുകൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. കോൺടാക്ട് ചെയ്യാൻ പറഞ്ഞാൽ കോളല്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank you, bye.